പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സൈബർ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഹാക്കിംഗ്, ട്രാക്കിംഗ്, അതുപോലെ തന്നെ മാൽവെയറുകൾ, ഹാർഡ്വെയറുകൾ, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഏതെങ്കിലും നമ്മുടെ ഫോണുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ അപ്ഡേറ്റുകൾ, ഏതെങ്കിലും ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ്, വെബ്സൈറ്റുകളൊക്കെ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡുകൾ, പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്ന ബാങ്കിങ് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഗൂഗിൾ പേ പോലുള്ള എല്ലാ ആപ്ലിക്കേഷനും പ്രൊട്ടക്റ്റ് ലഭിക്കാനായിട്ട് ഗവൺമെൻറ് തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പ്ലേ സ്റ്റോറിൽ ഗവൺമെൻറ് സെക്യൂരിറ്റിയോട് കൂടി ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് സൈബർ ദോസ്ത് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാം ഇന്ത്യൻ സൈബർ ക്രൈം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് വരും. അത് അതിനുശേഷം നമുക്കിവിടെ ലാംഗ്വേജസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, അതുപോലുള്ള എല്ലാ ലാംഗ്വേജസും ഉണ്ട്. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനുശേഷം വരുന്ന ഓപ്ഷൻസ് എല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നമുക്ക് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻസ് ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് നമുക്കിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ പെർമിഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടോപ്പ് ടു സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് ഇവിടെ എന്തെങ്കിലും റിസ്കുകൾ, സൈബർ റിസ്കുകളുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണിക്കും. ഇവിടെ ആൻഡ്രോയിഡ് ഫോർട്ടീൻത്താണ്. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് ഓൾറെഡി കാണിക്കുന്നുണ്ട്. ഹൈ റിസ്ക്കാണ് അപ്ഡേറ്റ് ചെയ്യാതെ ഉപയോഗിക്കുന്നത് എന്നുള്ള ആ ഒരു ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മീഡിയം റിസ്ക് ഹോം, നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മൾ ഹോം സ്ക്രീനിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മീഡിയം റിസ്ക്കാണ് വരുന്നത് എന്നുള്ളത് കാണിക്കുക. ഇവിടെ വ്യൂ റിസ്ക് ആൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആൻഡ്രോയിഡ്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഹൈ റിസ്ക് ആണ്, കാരണം നമ്മളിതുവരെ ഇത് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ഡേറ്റ് കാണിക്കുന്നുണ്ടോ, പുതിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസ്ക് ഓപ്ഷൻ ഒഴിവാകും. അതിനുശേഷം നമുക്കിവിടെ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ആപ്സിൽ നമുക്ക് ഹോം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതോ ഒരു ആപ്ലിക്കേഷൻ മീഡിയം റിസ്ക് ആണ്. അത് ഏതാണെന്നുള്ളത് നമുക്കിവിടെ വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഡ്രൈവിൽ നമുക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും ഇവിടെ കാണിക്കുന്നില്ല. നമുക്കിവിടെ ഇത് ഒ എസ് വെർഷനിലുള്ള ഫോണാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഈ ഒ എസ് ആണ് നമുക്ക് റിസ്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ യൂസർ സെറ്റിങ്സ്, നെറ്റ്വർക്ക്, ഇത്ര ഓപ്ഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ ഓൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള റിസ്കുകൾ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ കാണിച്ചു തരും. അതുപോലെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിലോട്ടൊരു നോട്ടിഫിക്കേഷൻ വരും. ഇത് നമുക്ക് സീറോ ഡാറ്റ കണക്ഷനാണ് നമുക്ക് ഇതിന് വരുന്നത്. ഇതിന് ഡേറ്റ ആവശ്യമില്ലാതെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. താഴെ നമുക്ക് നാല് ഓപ്ഷനാണ് വരുന്നത്. റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ക്രൈം നമ്മൾ കാണുവാണെങ്കിൽ ഇവിടെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ്, പേയ്മെൻറ്റ് മെത്തേഡുകളൊക്കെ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്ര ഓപ്ഷനാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്കിവിടെ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ റൈറ്റ് സൈഡിൽ വരുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ ബ്ലൂ കളറിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ഡൗണിലായിട്ട് കാണാം. ഇത്ര ഓപ്ഷൻസ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് ഗവൺമെൻറ് സൈബർ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇറക്കുന്ന സമയത്ത് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഈ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടൊരു ബെൽ ഐക്കൺ കാണാൻ. അവിടെ നമുക്ക് ആ ബെൽ ഐക്കണിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നമ്മുടെ ഫോണിലോട്ട് നടക്കുവാണെങ്കിൽ നടക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലാംഗ്വേജ്, മറ്റുള്ള കാര്യങ്ങൾ, ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. നമ്മളിത് ബാക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ലോഗ് ലോഗിൻ ചെയ്തിരിക്കുന്നത് നമുക്ക് ലോഗ് ഔട്ട് ആക്കാനായിട്ടും സാധിക്കും. ഇവിടെ മീഡിയം റിസ്ക് ഉള്ളത്, ഇവിടെ നമുക്ക് ഹൈ റിസ്ക് എന്ന് പറയുന്നത് റെഡിലൊക്കെയാണ് വരുന്നത്, ഹൈ റിസ്കിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആപ്ലിക്കേഷനിലായിക്കോട്ടെ വെബ്സൈറ്റിലായിക്കോട്ടെ നിങ്ങളുടെ ഫോൺ ആയിക്കോട്ടെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ഈ ഒരു അറിവ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കൂടെ ആവശ്യപ്പെടുക. അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.